പ്രശസ്ത സാഹിത്യകാരനും അമ്മാടം സ്വദേശിയുമായ പ്രൊഫസർ കെ.കെ. ഹിരണ്യൻ 71 വയസ്സ് അന്തരിച്ചു. ആനുകാലികങ്ങളിൽ ധാരാളം കഥ, കവിത, ലേഖനം എന്നിവ എഴുതിയിട്ടുണ്ട്. തൃശൂർ കേരളവർമ്മ കോളേജിലെ ആദ്യത്തെ SFI magazine എഡിറ്ററായിരുന്നു. അടിയന്തരാവസ്ഥ രക്തസാക്ഷി രാജന്റെ സുഹൃത്തായിരുന്നു. പുലർച്ചെ 4-ന് തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിനടുത്തുള്ള വാഴപ്പള്ളി ലൈനിലെ ശ്രദ്ധ കോംപ്ലക്സിലുള്ള വസതിയിലായിരുന്നു അന്ത്യം. സംസ്കാരം 4 മണിക്ക് അമ്മാടം പാർപ്പക്കടവ് കടവത്ത് ഉള്ളന്നൂർ മനവളപ്പിൽ നടക്കും. അന്തരിച്ച പ്രശസ്ത കവിയത്രി പ്രൊഫസർ ഗീതാ ഹിരണ്യനാണ് ഭാര്യ. ഡോക്ടർ ഉമ, ആനന്ദകൃഷ്ണൻ എന്നിവർ മക്കളാണ്. Cherpu CNN school retired headmaster KU Jathadevan Namboothiri, Dhanlaxmi bank retired manager KU Narayanan Namboothiri എന്നിവർ സഹോദരങ്ങളാണ്. ഏറെ നാളായി രോഗബാധിതനായിരുന്നു. തൃശൂരിൽ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് കോളേജിൽ മലയാളം അധ്യാപകനായിരുന്നു. തൃശൂർ ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൽ പദവിയിലിരിക്കെയാണ് വിരമിച്ചത്. അമ്മാടം സെന്റ് ആന്റണീസ് സ്കൂളിലും തൃശൂർ കേരളവർമ്മ കോളേജിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി.